നമസ്കാരം. ഞാൻ ലാസ്റ്റ് വീഡിയോയിൽ ഞാൻ നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ പഴനിയിൽ വെച്ച് എൽ എം ആർ കെയുടെ നേതൃത്വത്തിൽ മുരുകന്റെ അനുഗ്രഹത്താൽ നടത്തിയ അഗ്നിമഹായാഗത്തിന് മുന്നോടിയായിട്ടുള്ള അഗ്നിമഹാഹോമത്തിനെ കുറിച്ചിട്ടുള്ളതും പിന്നെ ഫ്ലാഗ് ഹോസ്റ്റിനെ കുറിച്ചിട്ടുള്ളതും എഴുപതടി ഉയരത്തിൽ നമ്മൾ പഴനിമലയ്ക്ക് അടുത്ത് നമ്മൾ എൽ എം ആർ കെയുടെ ഫ്ലാഗ് സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊരുപാട് പേര്, പത്ത് മൂവായിരത്തോളം പേര് നമ്മുടെ മെമ്പർമാർ എത്തിയിരുന്നു, പങ്കെടുത്തിരുന്നു. പിന്നെ ലൈവിൽ ഒരുപാട് ഒരുപാട് എനിക്ക് തോന്നുന്നത് രണ്ട് മൂന്ന് ചാനലിലായിട്ട് പത്ത് മുപ്പതിനായിരം നാൽപ്പതിനായിരം ആൾക്കാർ കണ്ടിട്ടുണ്ട് തോന്നുന്നു. എല്ലാ ചാനൽ, രണ്ട് രണ്ട് ചാനൽ, നമ്മുടെ ചാനലിലും E S P R paranormal, Tatwamayi, പിന്നെ നമ്മുടെ എ ബി സി, അങ്ങനെ ഡി എൻ എ ചാനൽ ഇപ്പോൾ ഇന്നലെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ കൂടി പത്ത് നാൽപ്പതിനായിരത്തിന് മേലെ ആൾക്കാരെ പ്രോഗ്രാം കണ്ടിട്ടുണ്ട്. പക്ഷേ ഏറ്റവും അതോടൊപ്പം ആ എന്തിനാ ഹോമം നടത്തിയതും ഇനി ആ യാഗം അഗ്നിയാഗത്തിലേക്കുള്ള ദിവസങ്ങൾ ആരംഭിച്ചു എന്നുള്ളതും അതിൻ്റെ ഇടയിൽ എന്തെല്ലാം നടക്കണമെന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ലാസ്റ്റ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ യാഗത്തിന് ശേഷം ഒരുപാട് പേര് എന്നെ മെസ്സേജ് എനിക്ക് വിളിക്കുകയും മെസ്സേജും ചെയ്തു. യാഗത്തിൽ അവർ വെച്ച പ്രാർത്ഥന അവരുടെ ജീവിതത്തിൽ ഭഗവാന്റെ അനുഗ്രഹത്തോടുകൂടി ഗംഭീരമായി നടന്നു എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയച്ചു. അത് വലിയ ആൾക്കാർ മുതൽ നമ്മുടെ സാധാരണ ആൾക്കാർ വരെയുള്ള അത്ര, അതായത് പല പൊസിഷനിലുള്ള ആൾക്കാരെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അവർക്കെല്ലാം ജീവിതത്തിൽ ഭഗവാന്റെ അനുഗ്രഹത്തിൽ അവർ പ്രാർത്ഥിക്കാൻ എന്തെല്ലാം പ്രാർത്ഥന വെച്ചു ആ പ്രാർത്ഥനകൾ നടന്നു എന്ന് പറഞ്ഞ് ഒരുപാട് പേര് മെസ്സേജ് അയച്ചു. അത് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമാണ്. നമ്മൾ രാജ്യത്തിന് വേണ്ടിയിട്ടാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. അതോടൊപ്പം അതിൽ പങ്കെടുക്കുന്ന ആൾക്കാർക്ക് വ്യക്തിപരമായും ഭഗവാന്റെ അനുഗ്രഹം കിട്ടണു എന്ന് പറയുമ്പോൾ ഒരുപാട് സന്തോഷം. കാരണം എന്തുകൊണ്ടെന്ന് വെച്ചാൽ മുരുകവാന്റെയും നമ്മൾ നടത്തുന്ന ഓരോ യാഗങ്ങൾക്കും ആ സമയത്ത് മുരുകവാന്റെയും എല്ലാ സിദ്ധന്മാരും സാന്നിധ്യം അവിടെ ഇരിക്കണ കൊണ്ടാണ് നമ്മൾ എന്തിനു വേണ്ടി ഈ യാഗം നടത്തുന്നത്. അത് മുരുകവാന്റെ ഡയറക്ഷനിലാണ് നടത്തുന്നത്. ആ യാഗത്തിൻ്റെ റിസൾട്ട് ഭാരതത്തിന് അനുകൂലമായിട്ട് നടക്കുന്നതും അതിൽ പങ്കെടുക്കുന്ന ആൾക്കാരുടെ ജീവിതത്തിൽ ആ അനുഗ്രഹം കിട്ടുന്നതും. അപ്പോൾ ഞാൻ അന്ന് ലാസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ യാഗം കഴി നമ്മുടെ ഹോമം കഴിഞ്ഞു, യാഗത്തിലേക്കുള്ള യാത്രയാണ്, അതിൻ്റെ ഉള്ളിൽ ഭാരതത്തിൽ നടക്കാൻ സാധ്യതയുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഡീപ് സ്റ്റേറ്റ് എന്നുള്ള ഒരു ശക്തി, ആ എനർജി സ്വീകരിച്ച് നിൽക്കുന്ന ആൾക്കാർ അവരെപ്പോഴും ലോകം ഭരിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. അവരെപ്പോഴും ആരെയും ഒന്നാമതാക്കാൻ സമ്മതിക്കാത്ത ആൾക്കാരാണ്. അതിനു വേണ്ടി ശ്രമിക്കുന്നവരെ തകർക്കണ ആൾക്കാരാണ്. ഇവിടെ ഭാരതം ഒന്നാമതിലേക്കുള്ള യാത്ര തുടങ്ങിയ മുതൽ അവരുടെ ആക്രമണം തുടങ്ങി. ഒരിക്കലും ഇത് അനുവദിച്ചു കൊടുക്കാൻ പാടില്ല. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും അവർ ആരംഭിച്ചു കഴിഞ്ഞു. അതുകൊണ്ടാണ് മുരുകവാൻ ഇപ്പോൾ തീരുമാനിച്ചത് ഈ അടുത്ത അഗ്നിയാഗം ഡീപ് സ്റ്റേറ്റിനെ തകർത്ത് തരിപ്പണാക്കാൻ വേണ്ടിയിട്ടാണെന്ന്. അപ്പം അതിനു വേണ്ടിയിട്ടുള്ളൊരു കാര്യമാണ് നമ്മൾ ആരംഭിച്ചിട്ടുള്ളത്. അപ്പോൾ അവരെ തകർത്ത് തരിപ്പണാക്കാൻ വേണ്ടിയിട്ട് മുരുകവാൻ അനുഗ്രഹത്താൽ സംരക്ഷണം നടത്തുന്ന ഈ യാഗത്തിൻ്റെ തുടക്കം നമ്മൾ പഴനിമലയിൽ നിന്ന് ആരംഭിച്ചു.
അപ്പോൾ നടക്കാൻ പോകുന്ന ചില കാര്യങ്ങൾ ഇപ്പോൾ ഓൾറെഡി അവർ തുടങ്ങി, ഭാരതത്തിനുള്ള ആക്രമണം തുടങ്ങി. അത് പല വഴിക്കാണ്, പല രൂപത്തിലാണ്, പല മുഖങ്ങളായിട്ടാണ് വരിക. അതിൻ്റെ പ്രതിഫലനമൊക്കെ ഭാരതത്തിന് ചുറ്റും നടക്കുന്നുണ്ട്. ഭാരതം അത് ശക്തമായി അതിനെ ഒരുപാട് അനുഗ്രഹത്താൽ തകർ തടുത്തു നിർത്തണമുണ്ട്. ഇനിയുള്ള ദിവസങ്ങളിൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ ഭാരതത്തിനുള്ള ആക്രമണങ്ങൾ വരാം, വിദേശ നിക്ഷേപങ്ങൾ പിൻവലിക്കപ്പെടാം, സാമ്പത്തിക ഭാരതത്തിന് സാമ്പത്തികത്തിനെ തകർക്കാനുള്ള ശ്രമങ്ങൾ നടത്താം, രാഷ്ട്രീയ അനുഗ്രഹത്തിനുണ്ടാക്കാൻ ശ്രമിക്കാം, പല അങ്ങനെ പല ഡിവിഷനുകൾ ഉണ്ടാക്കാൻ ശ്രമിക്കും. പിന്നെ നമ്മുടെ സുഹൃത്ത് രാജ്യങ്ങളായിട്ട് ഭാരതത്തിൽ തെറ്റിക്കാനുള്ള ശ്രമം നടത്തും. ഭാരതത്തിന് ചുറ്റുമുള്ള അയൽ രാജ്യങ്ങളിൽ ഭാരതത്തിനെതിരെയുള്ള പ്രവർത്തനങ്ങൾ കൂടുതൽ നടത്തി ഭാരതത്തിനെ സമ്മർദ്ദമാക്കാൻ ശ്രമിക്കും. ഇത്തരം പരിപാടികളൊക്കെ അവർ ഓൾറെഡി ശ്രമം തുടങ്ങി, ഇനി അത് ശ്രമിച്ചുകൊണ്ടേയിരിക്കും. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഒന്നാമതാക്കാൻ സമ്മതിക്കില്ല. അതാണ് അവരുടെ പോളിസി. ഏത് രാജ്യത്തിനും അവരേക്കാൾ മേലെ വരാൻ സമ്മതിക്കില്ല. പക്ഷെ ഇവിടെയാണ് അപ്പോൾ ഈ ദിവസങ്ങളിലൊക്കെ നിങ്ങൾ പത്രവാർത്തകൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റുമായിരിക്കും. പക്ഷെ ഇതൊന്നും ഭാരതത്തിനെ ഏൽക്കാൻ പോകുന്നില്ല. കാരണം നമ്മൾ വായ അവിടെയാണ് മുരുകവാൻ്റെ ഒരു പവർ, അദ്ദേഹം അത് മുരുകയുഗത്തിലുള്ള ശക്തി. കാരണം നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, ഭാരതത്തിനെതിരെ ആക്രമിക്കാനുള്ള പല വഴികൾ അവർ തുറന്നിടും എന്നുള്ളത്. സാമ്പത്തിക രംഗത്തായാലും അല്ലെങ്കിൽ സാമ്പത്തിക രംഗത്ത് ഇങ്ങനെയാണ്, നമ്മുടെ വിദേശ നിക്ഷേപങ്ങളെ പിൻവലിക്കുക, അങ്ങനെ പല കാര്യങ്ങളിലും കൂടെ അത് ശ്രമിക്കും. ചുറ്റുമുള്ള രാജ്യങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കി ഭാരതത്തിനെ സമ്മർദ്ദമാക്കും ഒരു വഴി. ഭാരതത്തിനുള്ളിൽ നിന്ന് ഡിവിഷൻ ഉണ്ടാക്കാൻ ശ്രമിക്കും, അത് വേറൊരു വഴി. ഭാരതത്തിൽ സുഹൃത്ത് രാജ്യങ്ങൾ ഭാരതമായിട്ടുള്ള തെറ്റിക്കാനുള്ള ശ്രമങ്ങളുണ്ടാവും, അത് വേറൊരു വഴി. അങ്ങനെ പലവിധ കാര്യങ്ങൾ ഓപ്പൺ ചെയ്ത് പല ഭാഗങ്ങളിൽ നിന്നാണ് അവർ ആ ഒരു ആക്രമണം നടത്താൻ സാധ്യത. ഇപ്പോൾ ഓൾറെഡി തുടങ്ങി കഴിഞ്ഞവർ ഇനി ആ ദിവസങ്ങളിൽ ഉണ്ടാവും. നമ്മളിവിടെ ശരിക്കും പറഞ്ഞാൽ ഒരു ഭാരതീയൻ എന്നുള്ള ലെവലിൽ കുറച്ച് ഭയക്കേണ്ടതായ സിറ്റുവേഷനാണ് ഇനി. പക്ഷേ അവിടെയാണ് മുരുകവാൻ്റെ അനുഗ്രഹവും ശക്തിയും നമ്മളെ രക്ഷപ്പെടുത്താൻ പോണത്. അതിനു മുമ്പ് ഞാനൊരു ഒരു കുറച്ച് ഒരുപാട് വർഷത്തിലേക്ക് നിങ്ങളുടെ മുമ്പിലേക്കുള്ളൊരു ഒരു സംഭവങ്ങളിലേക്ക് കൊണ്ടുപോവാണ്. ആ സംഭവങ്ങൾ എന്താണെന്ന് വെച്ചാൽ കുമാരികാണ്ഡം എന്നുള്ള സ്ഥലം, ഇത് ഇതൊരു ഇത് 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 കഥയല്ല, നടന്ന സംഭവം, അതിൻ്റെ ഒരു ചരിത്ര നാൾ വഴിയിലൂടെയുള്ള ഒരു യാത്രയാണ് ഞാൻ ഇപ്പം നടത്താൻ പോകുന്നത്. അത് മുരുകന്റെ അനുഗ്രഹത്താൽ എനിക്ക് കിട്ടിയ മെസ്സേജാണ്. ഈ യാഗത്തിന് ശേഷം എനിക്ക് കിട്ടിയ മെസ്സേജ്. ആ ഒരു ചരിത്ര നാൾ വഴിയിലൂടെ ഒരു ചരിത്ര നടത്തം, അത് ആ ഇതിലേക്കാണ് ഞാൻ നിങ്ങളെ കൈപ്പിടിച്ച് കൊണ്ടുപോകാൻ പോകുന്നത്. നിങ്ങളൊന്ന് ആലോചിക്കുക, കുമാ ഭൂമിയിൽ മനുഷ്യന് താമസിക്കാൻ പറ്റുന്ന ഒരു കാലാവസ്ഥ രൂപപ്പെട്ടു വരുന്നു. അതായത് മനുഷ്യൻ ഒരു ജീവിക്ക്, ഒരു ജീവജാലങ്ങൾ ജീവിക്കാൻ പറ്റും ഭൂമിയിൽ. അങ്ങനൊരു കാലാവസ്ഥ ഓട്ടോമാറ്റിക്കായിട്ട്, അത് ആരും ഉണ്ടാക്കണമെന്നല്ല, അത് സാഹചര്യങ്ങളെ കൊണ്ട് അങ്ങനെ രൂപപ്പെട്ടു വരുന്നു. ആ സമയത്ത് വേറെ ഗ്രഹങ്ങളിൽ നിന്നുള്ള ആൾക്കാർ എവിടെയെല്ലാം താമസിക്കുന്നു ഇപ്പോൾ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, ഇപ്പോൾ നമ്മൾ സെർച്ച് ചെയ്യണ പോലെ സെർച്ച് ചെയ്ത് അവസാനം ഭൂമി കണ്ടെത്തുകയും ഭൂമിയിൽ വന്ന് താമസം അർപ്പിക്കുകയും ചെയ്തു. ആ ഒരു സ്ഥലം ഒരു നഗരം സ്ഥാപിക്കുന്നു. അതാണ് കുമാരികാണ്ഡം.
അവർ പുറത്തുനിന്ന് വന്ന അവർ ഒരുപാട് കഴിവുകളുള്ളവരാണ്, ഒരുപാട് ജ്ഞാനമുള്ളവരാണ്. അവരുടെ ഇടയിലൊരു നേതാവ് ജനിക്കുന്നു, അവർക്ക് ലീഡറാവുന്നു, അവർക്ക് ഗുരു ആവുന്നു, അവരുടെ സേനാപതി ആവുന്നു, അവരുടെ ദളപതി ആവുന്നു, അതിനുശേഷം അവരുടെ രാജാവാവുന്നു, അവരുടെ ദൈവമാവുന്നു. അവർ അദ്ദേഹം അവർക്ക് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു, ഒരു പുതിയ ഭാഷ അവർക്ക് കൊടുക്കുന്നു. അദ്ദേഹത്തിൻ്റെ പേരാണ് മുരുകഭഗവാൻ. അദ്ദേഹം കൊടുത്ത ഭാഷയാണ് തമിഴ്. അങ്ങനെ അദ്ദേഹം തൻ്റെ ശത്രുക്കളെ തകർത്തെറിഞ്ഞൊരു വലിയൊരു സാമ്രാജ്യം കെട്ടിപ്പടുക്കുന്നു. ആ സാമ്രാജ്യത്തിന് വയ്യാപുരി എന്നൊരു പേര് കൊടുക്കുന്നു. അതിൻ്റെ അർത്ഥം ലോകത്തിൻ്റെ തലസ്ഥാനം, അറിവിൻ്റെ ഇടം എന്നുള്ളൊരു അർത്ഥം കൂടി ഉണ്ട് അതിന്. അദ്ദേഹം ഗംഭീരമായി അവിടെ ഭരിക്കുന്നു. കാലം കുറേ കടന്നു പോകുന്നു. അദ്ദേഹത്തിൻ്റെ കാലശേഷം കുമാരികാണ്ഡം, അതൊരു പ്രകൃതി നിയമമാണ്, ഏതിനും ഉയർ തുടക്കം ഉയർച്ച നശിക്കില്ല, അങ്ങനെ ഒരു വീണ്ടും ഉയർച്ച അങ്ങനെ ഉണ്ടാവും. അങ്ങനെ കുമാരികാണ്ഡം നശിക്കുന്നു. അവിടുത്തെ ആൾക്കാർ കുറേ, അവിടുത്തെ ഭൂമി കുറേ കടലെടുക്കുന്നു, കുറേ പല ഭൂഖണ്ഡങ്ങളായി പിരിയുന്നു. അവിടുത്തെ ജനങ്ങൾ പലവിടേക്കായിട്ട് മൈഗ്രേറ്റ് ചെയ്യുന്നു. കുറേ ആൾക്കാർ മരിക്കുന്നു, കുറേ ആൾക്കാർ അനന്തർ ഡയമെൻഷനിലേക്ക് സഞ്ചരിക്കുന്നു, ഇനിയൊരു കാലത്ത് തിരിച്ചു വരാമെന്നുള്ള പ്രതീക്ഷയോടുകൂടി. ഈ മൈഗ്രേറ്റ് ചെയ്ത ആൾക്കാർ അദ്ദേഹത്തിൻ്റെ ആറ് ആറ് പട സിക്സ് ആറ് ആർമി ക്യാമ്പ്, അതാണ് ആളുടെ മെയിൻ. ലോകം മുഴുവൻ വ്യാപിച്ച് കിടക്കുന്ന ആറ് എനർജി സ്പോട്ടുകൾ, ആറ് ആർമി ക്യാമ്പുകൾ അദ്ദേഹം സ്ഥാപിച്ചിട്ടുണ്ട്. കാരണം അദ്ദേഹം ദേവ സേനാപതിയാണ്, ദളപതിയാണ്. അദ്ദേഹം അവിടെ സ്ഥാപിച്ച ആറ് ആർമി ക്യാമ്പിൻ്റെ ആ ഒരു ട്രിപ്ലിക് നമ്മുടെ ഓർമ്മ തിരിച്ച് ഇവിടെ കുടിയേറിയ ആൾക്കാർ, ഭാരതത്തിലേക്ക് കുടിയേറിയ ആൾക്കാർ ആറിടങ്ങളിലായിട്ട് തൻ്റെ ഓർമ്മകൾ, അവരുടെ ഓർമ്മകളെ, അതായത് നമ്മൾക്കുണ്ടായിരുന്ന ഒരു രാജ്യം ആ സമയത്ത് എങ്ങനെയുണ്ടായിരുന്നു അത് അതേപോലെ കൊണ്ടുവന്ന് ഇവിടെ സ്ഥാപിക്കുന്നു. ആ ആ അതാണ് ഇപ്പം കാണുന്ന ആറ് പട വീട്. ഇവിടെ പഴനിയിൽ വന്ന ആൾക്കാർ കുമാരികാണ്ഡത്തിൽ നിന്ന് കുറച്ച് രഹസ്യങ്ങളും അതോടൊപ്പം കൊണ്ടുവന്ന് ഓരോ സ്ഥലത്തും അങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കാരണം കുമാരികാണ്ഡത്തിലുള്ള സംഭവങ്ങൾ മുരുകവാനായിട്ട് ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ. അങ്ങനെ പഴനിയിൽ കുടിയേറിയ ആൾക്കാർ അങ്ങനെ രഹസ്യങ്ങൾ അവിടെ വെക്കുന്നു. പഴനി അവർ തിരഞ്ഞെടുക്കുന്നു. ആ സ്ഥലത്തിനും വയ്യാപുരി എന്ന് പേരെടുക്കുന്നു. നിങ്ങൾ സ്ഥലനാമ പരിശ ഇത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം പഴനിക്കൊരു പേരുണ്ട്, വയ്യാപുരി. അതേ പേരുണ്ടായിരുന്നു കുമാരികാണ്ഡത്തിലുണ്ടായിരുന്ന ആ പേര് തിരിച്ച് ഇവരിവിടെ കുടിയേറിയപ്പോൾ തങ്ങൾ താമസിക്കുന്ന ആ സ്ഥലത്തിന് അതേ പേര് ഇടുക ചെയ്യണം, വയ്യാപുരി എന്ന്. അതും ലോകത്തിൻ്റെ സ്ഥലത്താണ്. കാരണം അവരുടെ മനസ്സിലുണ്ട് അന്നുണ്ടായിരുന്ന ലോകത്തിൻ്റെ തലസ്ഥാനം, അത് വീണ്ടും ഇവിടെ വരണം എന്ന് വെച്ചിട്ട് ആ പേരിടുന്നു. അതിന് അറിവിൻ്റെ അർത്ഥമുണ്ട്, അറിവിൻ്റെ ഒരു ഇടം എന്നുള്ളത്. അവിടെയാണ് ഈ മാമ്പഴക്കഥ വരുന്നത്, അറിവിൻ്റെ ജ്ഞാനത്തിൻ്റെ പഴയ മുരുകവാൻ എന്നുള്ളൊരു കഥ. ശരിക്കും ആ ഒരു സ്റ്റോറി എനിക്ക് എപ്പോഴും ഒരു കൺഫ്യൂഷൻ ആയിരുന്നു. അത് അങ്ങനെ ഡയറക്റ്റ് ഒരു മാമ്പഴത്തിന് വേണ്ടിയിട്ടൊന്നും മുരുകവാൻ ഇങ്ങനെ വരില്ല എന്നുള്ളൊരു സംഭവം എൻ്റെ മുമ്പിൽ എപ്പോഴും ഉള്ളിൽ കിടക്കുന്നുണ്ടായിരുന്നു. അതെപ്പോഴും ഞാൻ എൻ്റെ പ്രാർത്ഥന വെക്കാറുണ്ട്. അതിൻ്റെ കറക്റ്റ് ആ കഥയിൽ എന്തോ ഒരു രഹസ്യമുണ്ട്, ഒരു ഒരു ഇവർ അതായത് കുമാരികാണ്ഡത്തിൽ നിന്ന് ആൾക്കാർ ഇവിടെ പഴനിയിൽ കുടിയേറി വയ്യാപുരി എന്ന് പേരിട്ട് അറിവിൻ്റെ അർത്ഥം എന്നതിൻ്റെ പേരുണ്ട്. അതോടനുബന്ധിച്ചൊരു കഥ ഉണ്ടാക്കുന്നു, മാമ്പഴത്തിൻ്റെ കഥ, ജ്ഞാനത്തിൻ്റെ പഴമാണ് മുരുകഭഗവാൻ എന്നുള്ള ആ ആ ഒരു കഥ ഉണ്ടാവുന്നു. അതിലൊരു രഹസ്യം ആ ഉണ്ട് എന്നെനിക്ക് എപ്പോഴും ഫീൽ ചെയ്യാറുണ്ട്. ആ കഥ ഡയറക്റ്റ് ഒരു സ്റ്റോറി അല്ല, കാരണം ഒരു മാമ്പഴത്തിന് വേണ്ടിയിട്ടൊന്നും അത്തരം അങ്ങനെ ഒരു വഴക്കുണ്ടാവാൻ സാധ്യതയില്ല എന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്. അപ്പോൾ ആ ഒരു രഹസ്യം ഇവിടെ കൊണ്ട് വെക്കുന്നു പഴനിമലയിൽ. അവരവിടെ തങ്ങളുടെ ആ ഓർമ്മകളായിട്ട് ജീവിക്കുന്നു. ഒരുപാട് കാലം പിന്നെയും കഴിയുന്നു. പിന്നെ വർഷങ്ങൾ, യുഗങ്ങൾ, നൂറ്റാണ്ടുകൾ മാറി വരുന്നു. ഭോഗർ മഹർഷിയുടെ കാലം എത്തുന്നു. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ജ്ഞാനദൃഷ്ടിയിൽ, മഹാസിദ്ധനായ അദ്ദേഹത്തിൻ്റെ ജ്ഞാനദൃഷ്ടിയിൽ അദ്ദേഹം ഒരു കാര്യം മനസ്സിലാക്കുന്നു. ഈ സ്ഥലം ഭാവിയിൽ ഏറ്റവും പവർഫുള്ളാണ് സ്ഥലമാണ്. അതെവിടെയോ കുമാരികാണ്ഡത്തിലെ ആൾക്കാർ ആ രഹസ്യം, ഗുരുവാനായിട്ട് ബന്ധപ്പെട്ട രഹസ്യം വെച്ചിട്ടുണ്ട്. അത് കണ്ടുപിടിക്കണം. അവിടെ ഒരു എനർജി വെക്കണം, മുരുകന്റെ പ്രാർത്ഥന വെക്കണം, പൂജിക്കണം. എന്നാൽ അടുത്ത യുഗത്തിൽ അത് പവർഫുള്ളായി വരുമെന്ന് മനസ്സിലാക്കും. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ യാത്ര ആരംഭിക്കുന്നു. പല മലകളിലൂടെ ഇത് ഏതെല്ലാം സ്ഥലങ്ങളിലാണ് ഇതിരിക്കണേ എന്ന് മനസ്സിലാക്കാൻ വേണ്ടി യാത്ര ചെയ്യുന്നു. പഴനിമലക്ക് ചുറ്റുമുള്ളതും കൊടൈക്കനാലുള്ളതും അതേപോലെ തമിഴ്നാട്ടിലെ പല മലകളിലും പോയി കഴിഞ്ഞാൽ ഭോഗർ മഹർഷി അവിടെ വന്നതും തപസ് ചെയ്തതും നവപാഷാണ കൂട്ട് റെഡിയാക്കിയതുമായ കഥകൾ കാണാം, നിങ്ങൾ കാണാം. ഞാൻ അത്ര സഞ്ച വഴികളിലൂടെയൊക്കെ മുരുകഭഗവാൻ എന്നെ കൊണ്ടുപോയിട്ടുണ്ട്. ശരിക്കും പറയുക അദ്ദേഹം ഈ സ്ഥലം അന്വേഷിക്കുകയായിരുന്നു. ഓരോ മലയിലും ഇത് ഏത് മലയിലാണ് ഈ പവർഫുള്ളായ രഹസ്യം വെച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ അദ്ദേഹം ഓരോ മലകളിലും പോയി അന്വേഷിച്ച് കണ്ടെടുക്കുകയായിരുന്നു, സെർച്ച് ചെയ്തു. അവസാനം പഴനിയിലെത്തിയപ്പോൾ പഴനിമലയിൽ അദ്ദേഹം മനസ്സിലാക്കി ഇതാണ് ആ സ്ഥലം, ആ രഹസ്യങ്ങൾ കുമാരികാണ്ഡത്തിന് വെച്ച സ്ഥലം, ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലം എന്ന് മനസ്സിലാക്കി അദ്ദേഹം നവപാഷാണത്തിനൊരു വിഗ്രഹം വെച്ച് കലിയുഗത്തിന് വെക്കണു. മുരുകയുഗം വരുന്നു എന്ന് മനസ്സിലാക്കുന്ന അദ്ദേഹം ഒരു കോൺഫറൻസ് വിളിച്ചു കൂട്ടി വേ രണ്ടാമതൊരു വിഗ്രഹം വെച്ച് ഡാർക്ക് മാറ്ററിൽ വെച്ച് രണ്ടാമത്തെ പഴനിമലയുടെ ഉള്ളിലും സ്ഥാപിക്കണം. കാരണം ഇത് ഓൾറെഡി കുമാരികാണ്ഡത്തിൻ്റെ രഹസ്യം ആ മലയ്ക്കുള്ളിൽ നിന്ന് മനസ്സിലാക്കുകയാണ് അദ്ദേഹം. അദ്ദേഹം എന്നിട്ട് എന്താ ചെയ്യണേ, പുലിപ്പാണി സിദ്ധർക്ക്, അത് നമ്മുടെ ഐതിഹ്യത്തിൽ പറയുന്നത് പുലിപ്പാണി സിദ്ധർക്ക് ഈ മുരുകന്റെ വിഗ്രഹം, നവപാഷാണ വിഗ്രഹം പൂജിച്ച് നിങ്ങൾ ഈ നിന്റെ തലമുറയും പൂജിക്കണം എന്ന് പറഞ്ഞ് അദ്ദേഹത്തിനെ ഏൽപ്പിച്ച് ഭോഗനാഥ സിദ്ധർ ജീവസമാധി ആയി, പഴനിമലയുടെ ഉള്ളിൽ ജീവസമാധി ആയി എന്നാണ് ഐതിഹ്യം. ശരിക്കും പറഞ്ഞാൽ ആ വിഗ്രഹം മാത്രമല്ല, ആ കുമാരകാണ്ഡത്തിലെ രഹസ്യങ്ങളും കൂടി പുലിപ്പാണി സിദ്ധർക്ക് കൊടുത്തിട്ടാണ് അദ്ദേഹം ജീവസമാധിയാവുന്നത്. പിന്നെ പുലിപ്പാണി സിദ്ധരാണ് അത് കാത്തു സൂക്ഷിക്കുന്നത്. അദ്ദേഹം ആ രഹസ്യങ്ങൾ പല സ്ഥലങ്ങളിലേക്ക് മാറ്റുന്നു. അദ്ദേഹം ശബരിമല കാടുകളായിട്ട് അദ്ദേഹത്തിന് ബന്ധമുണ്ടെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ കൂടുതൽ കാര്യങ്ങൾ എനിക്ക് അതിൽ അതിലേക്ക് എൻട്രി കിട്ടിയിട്ടില്ല, പ്രവേശനം കിട്ടിയിട്ടില്ല. അത് രഹസ്യമായിട്ട് തന്നെയാണ് ഇരിക്കുന്നത് ഇപ്പോഴും. പക്ഷെ അദ്ദേഹത്തിന് ശബരിമല കാടുകളായിട്ട് പുലിപ്പാണി സിദ്ധർക്ക് ബന്ധമുണ്ട് എന്നെനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ അതിലേക്കുള്ള രഹസ്യങ്ങൾ എന്താണെന്നുള്ള എൻട്രി കിട്ടിയിട്ടില്ല. പക്ഷെ അദ്ദേഹം ആ രഹസ്യങ്ങളെയും ഭോഗനാഥ സിദ്ധർ പ്രതിഷ്ഠിച്ച നവപാഷാണ വിഗ്രഹത്തിനെയും രണ്ടാമത്തെ വിഗ്രഹത്തിനെയും പരിപാലിച്ചുകൊണ്ട് അദ്ദേഹം ആ ദൗത്യം തുടർന്നുകൊണ്ടേയിരിക്കുന്നു. കാലം പിന്നെയും പോകുന്നു, നമ്മുടെ കാലഘട്ടത്തിലേക്ക് എത്തുന്നു. ഇവിടെ മുരുകയുഗം ആരംഭിക്കുന്ന സമയമാവുന്നു. അവിടെ രണ്ടാമത്തെ വിഗ്രഹത്തിൻ്റെ എനർജി ആക്റ്റീവായ സമയമായി തുടങ്ങി. അതിന് മുരുകൻ നമ്മളെ കൊണ്ട് ഓരോ കാര്യങ്ങളും ഡ്യൂട്ടികളും ചെയ്യിച്ചു കൊണ്ടേയിരിക്കുന്നു. അതെങ്ങനെ ഭാരതത്തിന് പവർഫുള്ളാക്കണം എന്നുള്ള വഴിയിലൂടെ നമ്മളെ സഞ്ചരിപ്പിക്കുന്നു. അതിൻ്റെ അവസാനം ഭാരത ശക്തിയെ ആർജിക്കുകയും ഭാരത ലോകത്തിൻ്റെ പവർഫുള്ളായൊരു നേതാവായി ലോക തലവനായിട്ട് മാറുകയും പഴനി അതിൻ്റെ കൺട്രോളിൽ നിൽക്കുന്നൊരു സ്ഥലമായിട്ട് മാറുകയും ചെയ്യുന്നു. കാരണം ഇപ്പോൾ പാർലമെൻറ്റിൽ പോലും മുരുകന്റെ എനർജി വന്നു കഴിഞ്ഞു. അങ്ങനെ ഇനി ലോകത്തിൽ മുഴുവൻ ആ എനർജി വരും. അപ്പോൾ പാർല അതിൻ്റെ ആ ഒരു ആ ഒരു ഇത് ആ ഒരു പവർ പഴനിയിൽ നിന്ന് കൺട്രോൾ ചെയ്യുന്നു. പഴനി വീണ്ടും വയ്യാപുരി ആവാൻ പോണു, ലോകത്തിൻ്റെ തലസ്ഥാനമാവാൻ പോണു. അറിഞ്ഞോ അറിയാതെയോ ഡി എം കെ ഗവൺമെൻറ് പഴനിയിൽ ലോക മാനാട്, അതായത് ലോക മുരുക സമ്മേളനം നടത്തി കഴിഞ്ഞു. ഈ കൊല്ലം തന്നെ നടത്തി. അവർ അറിഞ്ഞറിയാതെ ചെയ്തതാണ്. പക്ഷെ അതിൻ്റെ ഒരു എനർജി അവിടെ വരേണ്ട ഒരു ഒരു കാര ഒരു ഇതാണ്. ഓരോ സംഭവങ്ങളും ഓട്ടോമാറ്റിക്കായി നടക്കണം. പഴനിയെ നോക്കി ലോകം മുഴുവൻ വരുന്ന സമയമാവാൻ പോണു. പഴനിയിലിരുന്നിട്ട് നോസ്ട്രഡാമസ് പറഞ്ഞ മൂന്ന് കടലിൽ നിന്നും വരുന്ന ആ ശക്തി അത് മുരുകവാനാണ്. അദ്ദേഹം ലോകം ഭരിക്കാൻ പോകുന്നു. ആ സമയത്ത് കുമാരികാണ്ഡത്തിലിരുന്ന അപ്പുണ്ടായിരുന്ന കുമാരികാണ്ഡത്തിൻ്റെ ഫ്ലാഗ് നമ്മുടെ കയ്യിലെത്തിച്ചേരുന്നു. ഭഗവാന്റെ ഡയറക്ഷനിൽ നമുക്കൊരു പതാക വരുന്നു. ആ പതാക ഈ മുരുകയുഗത്തിൽ എഴുപതടി ഉയരത്തിൽ പഴനിയിൽ പാറി കളിച്ച് കളിച്ചു തുടങ്ങുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ഒരുപാട് നൂറ്റാണ്ടിന് ശേഷം പഴനിമലിൽ വയ്യാപുരി എന്നുള്ള എനർജി ലോക തലസ്ഥാനമാവാൻ്റെ അടയാളമായിട്ട് നമ്മുടെ കൊടി കുമാരികാണ്ഡം ഫ്ലാഗ് പഴനിയിൽ പാറി കിടക്കുകയാണ്. അദ്ദേഹം എത്ര ഡയറക്ഷനിലാണ് കൊണ്ടുപോകണം നമ്മളെ കൊണ്ടുപോകണം എന്ന് ആലോചിക്കുക. അങ്ങനെ ആ ഒരു പവർ ലോക തലസ്ഥാനമാവുമ്പോൾ മുരുകന്റെ ശക്തി വയ്യാപുരി എന്നുള്ളതിൽ ലോകം ഭരിക്കാൻ തീരുമാനിക്കുമ്പോൾ നമുക്ക് ഭാരതത്തിനെ കുറിച്ചുള്ള ഒരു ആശങ്കയും വേണ്ട. അദ്ദേഹം തകർത്തെറിഞ്ഞിരിക്കും ഡീപ് സ്റ്റേറ്റിനെ. നമ്മൾ അഗ്നിയാഗത്തിലുള്ള അഗ്നിയാഗം എത്തുന്നതിന് മുമ്പ് തന്നെ അവരുടെ ഓരോ പ്രവർത്തനങ്ങളെയും മുരുകൻ തകർത്ത് എറിഞ്ഞ് നശിപ്പിച്ച് ഭാരതത്തിന് ലോക തലസ്ഥാനമാക്കും, ലോകരാജ്യമാക്കും, ലോക നേതാവാക്കും. വയ്യാപുരി ലോക ലോകത്തിനെ കൺട്രോൾ ചെയ്യുന്ന എനർജി പോയിൻ്റായിട്ട് മാറും. മുരുകവാനാവും ലോക നേതാവ്, വേൾഡ് റൂളർ. ഇവർ പറഞ്ഞ നോസ്ട്രഡാമസ് പറഞ്ഞ വേൾഡ് റൂളർ മുരുകവാനാവും. അതിനുള്ള യാത്രയിൽ നമ്മൾ അഗ്നിയാഗത്തിലേക്ക് എത്താൻ പോവുകയാണ്. അതിൻ്റെ ഡേറ്റും സ്ഥലവും എനിക്ക് കിട്ടിയിട്ടില്ല. ഭഗവാൻ പറഞ്ഞു തരുമ്പോൾ ഉടൻ തന്നെ നിങ്ങളെ അറിയിക്കുന്നതാണ്. നമ്മൾ ഉടൻ തന്നെ അതിനുശേഷം അതിൻ്റെ വാർ പ്രവർത്തികൾ ആരംഭിക്കുകയും അഗ്നിയാഗം എന്ന മഹായാഗം മുരുകൻ എല്ലാവിധ അനുഗ്രഹത്താലും ഡയറക്ഷനും നടത്തുകയും ചെയ്യും. അപ്പോൾ ആ ഫ്ലാഗ് വെറുതെ വന്നതല്ല.
വയ്യ കുമാരികാണ്ഡത്തിൽ ലോകത്തിൻ്റെ തലസ്ഥാനമായി പാറിക്കളച്ചിരുന്ന കുമാരികാണ്ഡത്തിൻ്റെ ഫ്ലാഗ് വീണ്ടും മുരുകയുഗത്തിൽ പഴനിമലയിൽ, അതിന് വയ്യാപുരി എന്ന് പേരുണ്ട്. എത്രയോ നൂറ്റാണ്ട് കഴിഞ്ഞിട്ട് വീണ്ടും ആ ഫ്ലാഗ് എഴുപതടി ഉയരത്തിൽ പഴനിമലയിൽ പഴനി പഴനിമലയുടെ അടുത്ത് പാറി കളിക്കുകയാണ്. അപ്പം അത് ഇവിടുന്ന് വേറെ ഡയമെൻഷനിലേക്ക് പോയ കുമാരികാണ്ഡത്തെ ജനങ്ങൾക്കുള്ള എനർജി സിഗ്നലാണ്. അവരത് തേടി തിരിച്ചു വരും, നമ്മുടെ സമയമായി എന്ന് പറഞ്ഞ് അവർ തിരിച്ചു വരും. അതുകൊണ്ട് നിങ്ങളോട് ഞാൻ പറയുന്നത്, പഴനിമലയിൽ പോകുമ്പോൾ നിങ്ങൾ ആ ഫ്ലാഗിൻ്റെ അടുത്ത് പോയിട്ട് ഒന്ന് സല്യൂട്ട് ചെയ്ത് പോയി കഴിഞ്ഞാൽ നിങ്ങളും കുമാരികാണ്ഡമായിട്ടുള്ള ബന്ധം പവർഫുള്ളായിട്ട് വരും. നിങ്ങൾ അവിടെ ഇറങ്ങാം, അത് നിങ്ങൾക്ക് അറിയാൻ പറ്റും. ലൊക്കേഷനൊക്കെ ഗ്രൂപ്പുകളിൽ എല്ലാവർക്കും ഗ്രൂപ്പിലൊക്കെ ഇട്ടിട്ടുണ്ട്, അന്ന് വന്നവർക്കറിയാം. പിന്നെ ഇപ്പോൾ അറിയാത്തവർ പഴനിക്ക് പോകുമ്പോൾ കൊടൈക്കനാൽ ബൈപ്പാസ് റോഡിലാണ്, റോഡ് സൈഡിൽ തന്നെയാണ് സാക്കിടർ സിദ്ധർ എന്ന മഹാ ഒരു അവധൂതർ സിദ്ധർ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ സമാധിയുടെ തൊട്ടടുത്താണ്. കണ്ട് കണ്ടുപിടിക്കാൻ വളരെ എളുപ്പമാണ്. നിങ്ങൾ എൻ്റർ ആകുമ്പോൾ തന്നെ കൊടി കാണാൻ പറ്റും ആ ബൈപ്പാസിലേക്ക് കയറുമ്പോൾ തന്നെ. അവിടെ ഇറങ്ങി ആ കൊടിക്ക് ഒന്ന് സല്യൂട്ട് ചെയ്ത് പഴനിമല തൊഴുത് കഴിഞ്ഞാൽ നിങ്ങളും കുമാരികാണ്ടായിട്ടുള്ള ഒരു കണക്ഷൻ വരികയാണ് അവിടെ. അതുകൊണ്ട് പഴനിമല പോണ ആൾക്കാരെല്ലാം അത് ചെയ്യുക. പിന്നെ ഞാൻ പറഞ്ഞ ആ ചരിത്രത്തിൻ്റെ നാൾ വഴി കുമാരികാണ്ഡം ഭൂമിയിൽ ജീവജാലങ്ങളുണ്ടാവുന്ന സമയം വേറെ പ്ലാനറ്റിൽ നിന്ന് വരുന്ന ആൾക്കാർ അവരൊരു നഗരം സ്ഥാപിക്കുന്നു. അതിൻ്റെ നേതാവായിട്ട് മുരുകൻ വരുന്നു, ദളപതിയാവുന്നു, രാജാവാവുന്നു, ഗുരുവാവുന്നു, ദൈവമാവുന്നു. അദ്ദേഹം ഒരു രാജ്യം സ്ഥാപിക്കുന്നു, വയ്യാപുരി എന്ന് പറഞ്ഞ രാജ്യം. കടൽ അദ്ദേഹത്തിൻ്റെ കാലശേഷം കുറേ കാലത്തിന് ശേഷം അത് കടലെടുക്കണം. അവിടുന്ന് കുടിയേറി വന്ന ആൾക്കാർ ഇവിടെ പഴനിമലയിൽ വയ്യാപുരി എന്ന് പറഞ്ഞ നഗരം തങ്ങളുടെ ഓർമ്മയ്ക്കായിട്ട് വെക്കുന്നു. കുമാരികാണ്ഡത്തു നിന്ന് കൊണ്ടുവന്ന രഹസ്യങ്ങൾ അവിടെ വെക്കുന്നു. ഒരുപാട് വർഷങ്ങൾക്ക് നൂറ്റാണ്ടുകൾക്കപ്പുറം ഭോഗർ മഹർഷി അത് മനസ്സിലാക്കുന്നു. അദ്ദേഹം ലോകത്തിന് വേണ്ടി മുരുകൻ്റെ ഒരു വിഗ്രഹം അവിടെ പ്രതിഷ്ഠിക്കുന്നു. രണ്ടാമതൊരു മുരുകയുഗത്തിന് വേണ്ടിയിട്ട് വേറൊരു വിഗ്രഹം പ്രതിഷ്ഠിക്കുന്നു. തൻ്റെ ശിഷ്യന് എല്ലാ രഹസ്യവും കൊടുത്ത് ജീവസമാധിയിലേക്ക് പോകണു. അദ്ദേഹത്തിൻ്റെ ശിഷ്യൻ പുലിപ്പാണി സിദ്ധർ അത് പരിപാലിച്ചു വരുന്നു. ഇപ്പോൾ നമ്മുടെ കയ്യിൽ ആ രഹസ്യം ഭഗവാൻ കൊണ്ട് കയ്യിൽ തരുന്നു. ആ രഹസ്യം കയ്യിൽ തന്ന് ഭാരതത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ പറയുന്നു. നമ്മൾ ചെയ്യുന്ന ഓരോ ഡ്യൂട്ടികൾക്കും റിസൾട്ട് കിട്ടണു. വയ്യാപുരി വീണ്ടും ഭാരതം ലോകത്തിൻ്റെ ഏറ്റവും പവർഫുൾ രാജ്യമായി മാറുന്നു, സൂപ്പർ പവർ ആവാൻ പോകുന്നു. വയ്യാപുരി വീണ്ടും ലോകത്തിനെ കൺട്രോൾ ചെയ്യാൻ പോകുന്നു. അവിടെ നമ്മുടെ ഫ്ലാഗ് ഒരുപാട് എത്രയോ നൂറ്റാണ്ടിന് ശേഷം വയ്യാപുരിയിലെ കുമാരികാണ്ഡത്തിന് ഫ്ലാഗ് പറക്കുന്നു. നമ്മൾ ഭഗവാന് വേണ്ടിയിട്ട് ഓരോ ഡ്യൂട്ടികൾ ചെയ്യുന്നു. ഞാനും നിങ്ങളും ഭഗവാന്റെ പടയാളികളായിട്ട് മാറുന്നു. നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ പഴനി മുരുകവാന് പ്രാർത്ഥിക്കാൻ വരുന്ന ആൾക്കാരിൽ ദേഹത്ത് കൊളുത്തുക, കവളത്ത് കൊളുത്തുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്പോൾ കൂടുതൽ സിംഗപ്പൂരൊക്കെയാണ് ഭയങ്കരമായിട്ടുണ്ട്, മലേഷ്യയിലും അവിടെ ഇന്ത്യയിലൊക്കെ അത് കുറച്ചിട്ടുണ്ട്. അത് അതെന്തുകൊണ്ടാണെന്ന് തീരുമാനിച്ചിട്ടുണ്ടോ? പിന്നെ പദയാത്രയായിട്ട് വരും അകലെ വളരെ ദൂരത്തുനിന്ന് പദയാത്രയായിട്ട് ആൾക്കാർ വരും കാവടിയൊക്കെ എടുത്തിട്ട്. ഇത് രണ്ടൊരു ബന്ധമുണ്ട്, മുരുകനായിട്ട് ബന്ധം. എന്നോട് കഴിഞ്ഞൊരു ഇൻ്റർവ്യൂവിൽ ആൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്തുകൊണ്ടാണ്. എനിക്ക് അന്ന് ഉത്തരം അറിയുണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞു എനിക്കറിയില്ല എന്ന് പറഞ്ഞിട്ടാണ് നിർത്തിയത്. പക്ഷെ എനിക്കിപ്പോൾ അറിയാം ഉത്തരം. ഭഗവാനോട് ഞാൻ ചോദിച്ച ഉത്തരം കിട്ടി. വളരെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യം എന്താ അറിയുക, പദയാത്രയായിട്ട് വരുന്നത് കാണാം നിങ്ങൾക്ക്. ഇപ്പോൾ കതിർഗാമ ക്ഷേത്രം ശ്രീലങ്കയിൽ നമ്മൾ ജാഫ്നയിൽ നിന്ന് പദയാത്ര വരും, പഴനിയിലേക്ക് പദയാത്ര വരും, തിരുച്ചെന്തൂർക്ക് പദയാത്രയായിട്ട് വരും, കാവടിയൊക്കെ എടുത്തിട്ട് ഒരു കൂട്ടായിട്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ ലോങ് മാർച്ചാണ്, ആർമിയുടെ മാർച്ചാണ്. തങ്ങളുടെ സേനാ നായകനെ കാണാൻ വേണ്ടി അവ അദ്ദേഹത്തിന് പടയാളികൾ അകലേന്ന് വന്ന് അദ്ദേഹത്തിന് വണങ്ങുന്നതിൻ്റെ സിസ്റ്റത്തിൽ നിന്ന് തുടക്കിട്ടതാണിത്. നിങ്ങൾ നോക്കിക്കോളൂ, ഇപ്പോഴും ആർമികളുടെ കാര്യത്തിലും ഒക്കെ ആ ഒരു മാർച്ച് കാണണം, ആ ഒരു സ്റ്റൈല് കാണാം. അതേ സ്റ്റൈല് തന്നെയാണിത്. എത്ര ദൂരത്തുനിന്ന് തങ്ങളുടെ സേനാനായകനെ വരാം. അങ്ങനെ വരുന്ന സേന പടയാളികൾ നിങ്ങൾ ആലോചിക്കണ്ട, പടയാളികൾ എന്ന് പറയുന്നത് വീരന്മാരാണ്. ആ വീരതയാണ് അവരുടെ അടയാളം. അവർ എവിടെയെങ്കിലും ഇരുന്നിട്ട് ഭജന പാടും, ഇല്ലെങ്കിൽ പാട്ട് പാടിയിരിക്കുന്നൊക്കെ അവരെന്തൊക്കെ അവരുടെ വീരത പ്രദർശിപ്പിക്കും. അപ്പം അവർ ദേഹത്ത് കുത്തും, കവളത്ത് കുത്തും, തങ്ങളുടെ ശക്തി, എനർജി, വീരത പ്രകടിപ്പിക്കുന്ന ആഘോഷങ്ങളാവും അവരുടെ വരവിലുണ്ടാവുക. അല്ലാണ്ട് പാട്ട് പാടി ഒരു സ്ഥലത്തിരുന്നിട്ട് ഭജന പാടി അങ്ങനെ ഇരിക്കുക ഒരിക്കലും ഇല്ല. അവർ അവരുടെ സ്റ്റൈലാണ് കാണിക്കുക. നിങ്ങൾ ഇപ്പോൾ നമുക്ക് നമ്മുടെ മിലിറ്ററിയിൽ അറിയാം, നമ്മൾ അതിർത്തി ആൾക്കാർക്ക് മദ്യമൊക്കെ കൊടുക്കും. എന്തുകൊണ്ടാണ്? അവർക്ക് പാൽപ്പായസം കൊടുക്കാൻ പറ്റില്ല, അവരുടെ സ്റ്റൈല് വേറെയാണ്. അപ്പോൾ എന്താ പറയുക, ആ വീരന്മാർ തങ്ങളുടെ ദളപതിയെ കാണാൻ വരുമ്പോൾ, നേതാവിനെ കാണാൻ വരുമ്പോൾ ആ വീരത പ്രദർശിപ്പിക്കും. അവരുടെ ആ വരവിൽ അങ്ങനത്തെ കാര്യങ്ങളുണ്ടാവുക. അപ്പോൾ അവർ ലോങ് മാർച്ചായിട്ട് വരുന്നു, തങ്ങളുടെ വീരത പ്രദർശിപ്പിക്കുന്നു. ആ ഒരു രീതി വന്നിട്ട് അതിന്ന് വന്നിട്ടുള്ളൊരു സിസ്റ്റമാണ് ഈ കാവടി കൊണ്ടുവരുമ്പോൾ ഈ കവളത്ത് കുത്ത്. അങ്ങനെ അന്ന് അങ്ങനെ ആയിരുന്നില്ല, അത് വേറെ രീതിയിലാവും. ആ വീരന്മാർ വരുമ്പോൾ അവരുടെ വീരത പ്രദർശിപ്പിക്കാനുള്ള ചില കുറേ കളികളും കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമായിരിക്കും ആ ആ സഞ്ചാരപഥത്തിൽ. അപ്പോൾ അവർ ആ രീതിയിലാണ് കാണിക്കുക, തങ്ങളുടെ തങ്ങൾ സേനാ നായകന്മാരാണെന്ന രീതിയിൽ, വീരന്മാർ പടയാളികളാണെന്നുള്ള ലെവലിൽ. അതിൻ്റെ ഒരു തുടർച്ചയാണ് വന്ന് വന്ന് ഇപ്പോഴും മുരുകനെ കാണുമ്പോൾ പദയാത്രയായിട്ട് വരുന്നു. അതിൽ ഇത്തരം കഴുത്തിൽ ഇതിൽ കമ്പി കുത്തണം, അങ്ങനത്തെ സിസ്റ്റമൊക്കെ കാലക്രമേണ മാറി വന്നിട്ടും അതൊരു ആ ഒരു രീതി വരാൻ കാരണം, മുരുകന്റെ അടുത്തേക്ക് വരുമ്പോൾ അങ്ങനെ വരാൻ കാരണം ഈ ഒരു കാര്യം കൊണ്ടാണ്. ആ പിന്നെ അത് കുട്ടികളെ കൊണ്ട് ചെയ്യിക്കുക അങ്ങനെയൊക്കെ ആവുമ്പോഴാണ് വേറെ, കാരണം കുട്ടികളൊന്നും പടയാളികളല്ല, ചെറിയ കുട്ടികളെ കൊണ്ട് ചെയ്യിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം അത് പടയാളികളൊന്നുമല്ല അവർ. വല്ല പടയാളികൾ ചെയ്യേണ്ട കാര്യം പിന്നെ ഒരു ആചാരമായിട്ട് മാറി അത് മാറി വരുമ്പോൾ ഉണ്ടാവുന്ന ചില ചേഞ്ചസുകളാണത്. പക്ഷെ അതിൻ്റെ ബേസ് റൂട്ട് കിടക്കണത് തങ്ങളുടെ സേനാനായകനെ കാണാൻ, ദളപതിയെ കാണാൻ വരുന്ന പടയാളികൾ നടത്തുന്ന മാർച്ചിലും അവരുടെ ശക്തി പ്രകടനങ്ങളുമായിരുന്നു അത്.
അപ്പോൾ ആ മുരുകവാൻ, ആ ദേവസേനാപതി, ആ ദളപതി, ആ ഗുരു, ആ ദൈവം നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യാണ്ട്, ഭാരതത്തിനെ പ്രൊട്ടക്റ്റ് ചെയ്യാണ്ട് അദ്ദേഹം വീണ്ടും ലോക നേതാവാണ്, വേൾഡ് റൂളറാണ്. അതിനുള്ള പടയാളികളാണ് നമ്മളെല്ലാവരും. ഞാൻ അതിലേക്കാണ് വരുന്നത്. ഈ എൽ എം ആർ കെയിലുള്ള ആൾക്കാർ ഭഗവാന്റെ പടയാളികളാണ്. അതിൻ്റെ രീതിയും സ്റ്റൈലും വേറെ നിന്ന് ഡിഫറെൻ്റ് ആയിരിക്കും, വ്യത്യസ്തമായിരിക്കും, വഴികളും വ്യത്യസ്തമായിരിക്കും. നമ്മുടെ ലക്ഷ്യം ഭഗവാന്റെ ഡ്യൂട്ടിയിലാണ്. ആ ഡ്യൂട്ടിക്ക് എന്നോടൊപ്പം തോളോട് ചേർന്ന് നിൽക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഒരുപാട് നന്ദികൾ ഞാൻ പറയുന്നു. നമുക്കൊരുമിച്ച് ഭഗവാന്റെ ഡ്യൂട്ടികൾ ചെയ്യാം. എനിക്കിപ്പോൾ കിട്ടിയ ഈ മെസ്സേജ് നിങ്ങളായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. വേറെ ഒന്ന് രണ്ട് കാര്യങ്ങളൂടി പറയാനുണ്ട്, അത് പറയാം. അത് പക്ഷേ ഇതൊരു വളരെ ഇമ്പോർട്ടൻ്റ് ഒരു മെസ്സേജുകളും ആയതുകൊണ്ടാണ് ഞാൻ ഇത്രയും ടൈം എടുത്ത് നിങ്ങളോട് സംസാരിച്ചത്. അടുത്ത ഒന്ന് രണ്ട് കാര്യങ്ങൾ വേറൊരു വീഡിയോ ആയിട്ട് പറയാം. എന്തായാലും എല്ലാവർക്കും മുരുകന്റെ അനുഗ്രഹം കിട്ടട്ടെ. ഓം ശരണഭവായ നമഃ.